ഒമ്പതാം വാർഡിൽ കണ്ണൂരിൽ വീട്ടിൽ അയ്യോ നിന്റെ മക്കളാന്നോ എന്റെ മക്കളെ അയ്യോ ഒരു നോട്ടം അല്ല ഇവിടെ ഇരുന്ന് ഇങ്ങനെ അലക്കി കുളിച്ചാൽ മാത്രം മതിയോ നമുക്കൊന്ന് സമ്മതിദാന അവകാശം നിർവഹിക്കണ്ടേ എന്തോ അതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയുടെയും മൗലിക അവകാശമാണ് ഇഷ്ടപ്പെട്ടവർക്ക് തന്റെ സമ്മതിദാന അവകാശം വളരെ രഹസ്യമായിട്ട് വിനിയോഗിക്കാന്നുള്ളത് നമുക്ക് ഒന്ന് എളുപ്പം കുത്തിയിട്ട് വരാം കോഴിത്തലയാ തോന്നിയോ തെറ്റിദ് ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ വോട്ട് ഒന്നുപോലും പാഴാക്കരുതെന്നാ സഖാവിന്റെ കൽപ്പന പിന്നെ ഇവിടെ നൂറുകൂട്ടം ജോലി എടുക്ക അതിനിടയിൽ ഈ നോക്കണം അത് നമുക്ക് കഴിഞ്ഞേ ഉള്ളൂ വേണം കൊച്ചിനെ തലസ്ഥാനത്ത് ഗ്രൂപ്പ് യോഗത്തെ തുടർന്നുണ്ടായ സംഘടനത്തിൽ തന്റെ ഉടുമുണ്ട് ഉരിഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ച് നിരാഹാരം അനുഷ്ഠിക്കുകയായിരുന്ന അമ്പുജാക്ഷൻ ഹൈക്കമാൻഡിന്റെ അഭ്യർത്ഥന മാനിച്ച് സമരം അവസാനിപ്പിക്കാൻ തയ്യാറായി നമസ്കാരം നമസ്കാരം മുണ്ടുരിഞ്ഞതിനെതിരെ താങ്കളുടെ പ്രതികരണം എന്താണ് എന്റെ മുണ്ടുരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റാക്കി ഫ്ലാറ്റ് ഇരുത്തും മൂന്ന് ദിവസമായി മുണ്ടുക്കാത്ത സമരം തുടരുന്ന അംബുജാക്ഷനെ പ്രസിഡന്റ് പാർട്ടിക്ക് വേണ്ടി മുണ്ടുടിപ്പിച്ചു പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എനിക്കൊന്നേ പറയാനുള്ളൂ ഇന്ന് എന്റെ മുണ്ടൂരിയെങ്കിൽ നാളെ നിങ്ങൾ രണ്ടുപേർ ഊരുമെന്ന് ഞാൻ പ്രസ്താവിക്കുന്നു ഇനിയിപ്പൊ എല്ലാവരും സ്വന്തം വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് വാ ഞാനൊന്ന് വിശ്രമിക്കട്ടെ അപ്പൊ ഊണില്ലേ ഒന്ന് പോകേണ്ട ചേച്ചിയമ്മ എന്തെങ്കിലും കഴിക്കാൻ എടുക്ക് ആ ഇതാര് കുട്ടി സഹാവോ ഇലക്ഷൻ ഡ്യൂട്ടി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ എപ്പെത്തി കയ്യ് കാല് കണ്ണ് മൂക്ക് നാക്ക് ഫുൾ ബോഡി ബോഡിയായിട്ടാണോ തിരിച്ചെത്തിയിരിക്കുന്നത് ചേച്ചിയമ്മയുടെ ഒരു ഭാഗ്യം അല്ല എത്ര പേരവിടെ കാഞ്ഞു അവിടെ ഒരു കുഴപ്പമില്ല കണ്ണൂരോ റിസൾട്ടൊക്കെ അറിഞ്ഞല്ലോ അല്ലേ അറിഞ്ഞു നിങ്ങളുടെ പാർട്ടി ജയിച്ചു ആ ചുമ്മാതല്ല കള്ളോട്ട് ചെയ്തിട്ടില്ലേ ഞാൻ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ ഒറ്റ കള്ളോട്ട് അവിടെ വീണിട്ടില്ല അത്രക്ക് സത്യസന്ധമായിട്ടാണ് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്തത് കാര്യം വിട് ചൈന വോട്ടിംഗ് ഇതൊരു നിയമസഭയല്ല അങ്ങനെ നിന്നോട് കൂടി തന്നെ പറഞ്ഞത് കുഞ്ഞേട്ടൻ ഉണ്ടായിരുന്നപ്പോ ആ മുഖത്ത് നോക്കി എന്തെങ്കിലും പാർട്ടിക്കാര് ഇവിടെ സംസാരിച്ചിട്ടുണ്ടോ നീ അതെങ്ങനെ സംസാരിക്കാന പാർട്ടി കളിച്ച് വീട്ടുകാർ ഉപേക്ഷിച്ചപ്പോ എനിക്കൊരു ജീവിതം തന്ന സഖാവ് കുഞ്ഞേട്ടനല്ലേ അത് ഓർമ്മയുണ്ടായിരുന്നാ മതി വന്നുവെല്ലാം കഴിക്കാൻ നോക്ക് അല്ല അമ്പി നിനക്ക് പ്രായം ഇത്രയായില്ലേ ഇപ്പോഴത്തെ ഈ തമ്മിലെ രാഷ്ട്രീയം കൊണ്ട് നിങ്ങളെ പോലുള്ളവർക്ക് വല്ല പേരിനൊരു ഗ്രൂപ്പ് കൂടെ കുറച്ച് ഗുണ്ടകളുണ്ടെങ്കിൽ ഭാവി ജീവിതം ടി വിയിൽ കണ്ട് ഒരു ആക്ഷൻ ഡയറക്ടർ അന്തം വിട്ട് ചിരിച്ച് അദ്ദേഹത്തിന്റെ പുതിയ പടത്തിൽ കോമഡി എന്ന മിൽ കരാതിരിക്കയാണ് അപ്പൊ ഇനി കഥറവിട്ട് ശുപാർശയ്ക്കായി സെക്രട്ടേറിയറ്റിലോട് ചെന്ന് അവർ തവട്ടി പുറത്താക്കും നോക്കിക്കോ അണ്ണന്റെ വരുമാനവും സെക്രട്ടേറിയറ്റിലെ പിടിപാടും ഇതോടെ ക്രോസ് ഏതവം ഭരിച്ചാലും സെക്രട്ടറിയേറ്റിന്റെ തീർഥാറവി അമ്പിയണന്റെ കയ്യിൽ തന്നെ തെളിയിക്കണേ തെളിയിക്കണോ ആ വേണം എങ്കിൽ എനിക്കോ ട്രാൻസ്ഫർ ഒപ്പിക്കണം എന്റെ അമ്മ ചുടുകാട്ടിലേക്ക് വേണം ഒപ്പിച്ചു തരാം പക്ഷെ കണ്ണൂരിലേക്ക് പറ്റില്ല നടക്കോ ഇല്ലയോ ഇപ്പൊ അറിയണം വെല്ലുവിളിയാണോ എങ്കിൽ നടക്കും സ്വന്തക്കാരനാണെങ്കിലും വിശ്വസിക്കാൻ കൊള്ളില്ല നീ മറ്റേ പാർട്ടിയാ ട്രാൻസ്ഫർ എന്താ രാവിലെ കഴിച്ചത് ഗോതമ്പ കുട്ടും പപ്പടവും പശുവോ പശുവല്ല ഞാൻ അത് ശരി തന്റെ കാര്യമല്ല പശുവിന്റെ കാര്യമാണ് ചോദിച്ചത് രണ്ടു ദിവസമായിട്ട് തീറ്റയില്ല കുടിയില്ല കല്യാണം കഴിഞ്ഞത് പശുവിന്റെയാ ഏ ഇപ്പൊ ചോദിച്ചു എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല പശുവിന്റെ ഒത്തിരി അനുഭവങ്ങളുള്ള പശുവാക്കനെ കണ്ടില്ലേ ഇങ്ങനെ പഴയതൊക്കെ വഴിക്കുന്നു പോയ ക്ലീൻ അതായത് വയറിളക്കി കളയണം എന്നുള്ള മരുന്ന് ഞാൻ തരാ പ്രഭുദേവേണ്ട അച്ഛൻ ആ വയറിളക്കി ഉണ്ടാ ഇയാളൊരു കാര്യം

മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എൻ്റെ ഞാൻ പറഞ്ഞിട്ടില്ലേ രോഗികളായി എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിക്കുന്നത് ഞാൻ മാറിയിട്ട് പറ്റി െ എന്നാ നിന്റെ ചിട്ടി വിളിക്കുന്നത് അടുത്താഴ്ച ആണോ ആര് പറയാതെ ചിട്ടി എനിക്ക് പൊക്കി തരൂ ഓഹോ അപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് ചിട്ടിയാണല്ലേ ഞങ്ങൾ തമ്മിൽ പല അഡ്ജസ്റ്റ് ഇതെന്താ ഹോസ്പിറ്റലോ അതോ ചന്ത ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ് മോൻ ഇതിന്റെ അത് തടവറുണ്ട ഇത് കണ്ടാ ഞാൻ ഇവിടുത്തെ ചീഫ് ഡോക്ടറാണ് തന്റെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെറുപ്പിക്കും തനിക്കെതിരെ ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കും അതെ കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടിയ ഡിപ്പാർട്ട്മെന്റിന്റെ ചീറ്റ് ചെയ്തു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് നിന്നു അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല അത് ആറിയ ചോദിക്കാനായിട്ട് ഞാനിവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടർ അപ്പൊ പിടിച്ചും കൊണ്ടുവന്നത് ാണ് ഡോക്ടറെ ആ മുഖം കണ്ടിട്ടും ഡോക്ടർ തോന്നിയില്ല ക്ഷമിക്കില്ല ഡോക്ടർ ഞാനൊന്നും ഞാൻ സമ്മതിക്കില്ല ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല ഈ സ്ഥലം ഏതാണെന്ന് അറിയാലോ കണ്ണൂരാണ് കണ്ണൂര് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ

¡Gracias!

രോഗികളുടെ മുന്നിൽ ഓടിക്കരുത് ഇതന്നെ പശുക്കടക്കൊണ്ട് ഇവിടെ കെട്ടിരിക്കുന്നത് അത് ചവിട്ടിക്കാൻ കൊണ്ടുവന്നതാ ചവിട്ടിക്കാനും ആ ഇവിടെ കുത്തിവെപ്പില്ല പിന്നെ വിത്തുകാല പ്രയോഗമാ അതിനൊരു വിദഗ്ധ ഡോക്ടർ വരും ഇവന്മാര് ഇവനെ കാണും പേടിക്കണം അവനെ കരിങ്കണ്ണനാ ആ ഡോക്ടർ ഓച്ചിറ വേലുറ കാള വരുന്ന പുതിയ ഇനം ജേഴ്സി പശുക്കൾ വയസ്സറിയിച്ച സിന്ധി പശുക്കൾ സുന്ദരികളായ വിദേശ പശുക്കൾ പഴയ നാടൻ പശുക്കൾ ഉണ്ടോ പശുക്കൾ ഒച്ചിറക്കാള വരുന്നേ ഊച്ചിറവേല് വരുന്നേ ഏക്ക് ഏ

കുട്ടികൾ ഉണ്ടാക്കാനുള്ള അവകാശം എന്റെ ഈ ഓച്ച മാത്രണ്ട വിത്തുകാളെ വരും ഏതവം വന്നാലും എന്റെ കാളക്കുട്ടന്റെ കഞ്ഞിന് മണ്ണിട്ടോ പാസ് ഞാൻ എന്റെ കരിയും ർത്ത് എന്താണോ ആ നിൽക്കുന്നതാണ് ചവിട്ട് ഡോക്ടർ കരിങ്കണ്ണൻ വണ്ടി തിരിച്ചുവിട്ടോ എന്തൊരു സ്പീഡ് എന്തൊരു സേഫ്റ്റി